നമ്മളുടെ നിഷ് മാർക്കറ്റ് ചെറുതാക്കിയാൽ നമ്മുടെ ബിസിനസ് കുറയില്ലേ എന്നാ? ഇല്ല. നമ്മുടെ നിഷ് മാർക്കറ്റ് ചെറുതാക്കും തോറും പ്യൂരിഫൈഡ് ആക്കും തോറും അവിടേക്ക് വാല്യുബിളായിട്ടുള്ള പ്രീമിയം ആൻഡ് അൾട്രാ പ്രീമിയം കസ്റ്റമേഴ്സിൻ്റെ എണ്ണം കൂടും. നിഷ് മാർക്കറ്റ് ചെറുതാകും തോറുമുള്ള ഗുണം എന്താ? നമുക്ക് ഈ റിയലി വാണ്ട് ആളുകളിലേക്ക് ചുരുങ്ങാൻ പറ്റും. ഈ നീഡിനെ കൺവേർട്ട് ചെയ്ത് വാണ്ടാക്കിയാലുള്ള ഒരു പ്രശ്നം എന്താണെന്നറിയോ? ഇപ്പോൾ വീടിനെക്കുറിച്ച് ആലോചിക്കുന്നില്ല, ഒരാൾക്ക് ആവശ്യമുണ്ട്, നമ്മൾ അവരെ പറഞ്ഞ് റോബിൻ പറഞ്ഞ് നിർബന്ധിച്ച് അയാളെ കൊണ്ട് ചെയ്യിപ്പിക്കുക. അവൻ്റെ ഈ ഫണ്ടില്ല, അല്ലെങ്കിൽ അവൻ്റെ ഈ കാശ്, ആരാ ഉത്തരവാദി? എന്തോ പറയും, അന്നേ ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു ഇത് ഇത്രയൊന്നും വേണ്ടെന്ന്, നിങ്ങൾ ചുമ്മാ നിർബന്ധിച്ച് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് അവിടെ നമ്മൾ പെടും. സോ ഇവനെ നിർബന്ധിക്കേണ്ട ഗതികേടിലേക്ക് പോവരുത്. കാരണം അത് ആഗ്രഹമുള്ള ഒരുപാട് പേരിവിടെ ഉണ്ട്. അവരെ കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. സിഗരറ്റ് വലിക്കുന്നത് നല്ലതാണോ? അല്ല. പക്ഷേ എന്തുകൊണ്ടാണ് വീണ്ടും ആളുകൾ അത് വലിക്കുക? ആഗ്രഹം, അത് കൂടിയേ തീരൂ അവർക്ക്. ലക്ഷറി കാർ ആഗ്രഹമാണോ ആവശ്യമാണോ? ലക്ഷറി വീട് ആവശ്യമാണോ ആഗ്രഹമാണോ? കൂടിയ മൊബൈൽ ആവശ്യമാണോ ആഗ്രഹമാണോ? അപ്പം എവിടെയാണ് പ്രോഫിറ്റ് ഇരിക്കുന്നത്? ആഗ്രഹത്തിൽ നിന്നാണ്. ആഗ്രഹം സാധ്യമാക്കാൻ വേണ്ടി മനുഷ്യൻ എന്തും ചെയ്യും. ആവശ്യം സാധ്യമാക്കാൻ വേണ്ടി അവനെല്ലാം ചെയ്യത്തില്ല. ആഗ്രഹത്തിനൊരു പ്രത്യേകതയുണ്ട്, അവൻ്റെ പ്രയോറിറ്റി ലിസ്റ്റിൽ ടോപ്പിലായിരിക്കും. പ്രയോറിറ്റി നമുക്ക് 4 കാറ്റഗറി ഉണ്ട്. ഒന്ന് നോ പ്രയോറിറ്റി, അവൻ അങ്ങനെ ഒരു പ്രയോറിറ്റി ഇല്ല. ഇതാണ് ഈ ആവശ്യക്കാരുടെ കുഴപ്പം, അവൻ അങ്ങനെ ഒരു പ്രാധാന്യമേ കൊടുക്കുന്നില്ല ആ കാര്യം. മറ്റേത് ലോ പ്രയോറിറ്റി, ആ കിട്ടിയാൽ കൊള്ളാം. ചിലത് മിഡ് പ്രയോറിറ്റി, ആ ഒന്ന് നോക്കണം. മറ്റേതോ ടോപ്പ് പ്രയോറിറ്റി. വാണ്ടിൻ്റെ പ്രത്യേകത എന്താ? Always in top priority. അത് കഴിഞ്ഞേ ഉള്ളൂ ബാക്കി എന്തും അവർക്ക്. So we need to find customer with top priority. അവരുടെ പേരാണ് they want our product. Want, really really want ആണ് അൾട്രാ പ്രീമിയം, വാണ്ട് പ്രീമിയം.